സുവർണ കഥകളിലേക്ക് സ്വാഗതം. അയാൾ നല്ല ഉറക്കത്തിലായിരുന്നു, അതോ ഉണർവിലോ? നിശ്ചയമില്ല. പക്ഷേ ഇതുവരെ അയാൾ കേൾക്കാത്ത ഒരു ശബ്ദം അയാളുടെ ചെവികളിലൂടെ പാഞ്ഞുപോയത് വെറും തോന്നലല്ല, സ്വപ്നവുമല്ല. അത് വലിയ ഒരിരമ്പമായിരുന്നു. അതു കേട്ടാണ് അയാൾ കിടക്കയിൽ നിന്ന് ചാടിയെഴുന്നേറ്റത്. അതു കണ്ട് സുമിത്രയും ചാടിയെഴുന്നേറ്റു. അവൾ പരിഭ്രമത്തോടെ ചോദിക്കുന്നത് അയാൾ കേട്ടു. എന്തു പറ്റി? എന്തിനാണ് ഇങ്ങനെ ചാടിയെഴുന്നേറ്റത്? ഇവൾ കേൾക്കുന്നില്ലേ ആ വലിയ ശബ്ദം? ഇവളുടെ ചെവിക്ക് എന്തു പറ്റി? ഇത്ര വലിയ ശബ്ദം അവൾക്ക് കേൾക്കാനാവുന്നില്ലെന്നോ? നീ കേൾക്കുന്നില്ലേ ആ വലിയ ശബ്ദം? ശബ്ദമോ? എന്തു ശബ്ദം? നിങ്ങൾ ഉറക്കത്തിൽ സ്വപ്നം കണ്ടതാണോ? സുമിത്രയ്ക്കെന്തു പറ്റി? തന്നെ പൊട്ടൻ കളിപ്പിക്കുകയാണോ? അയാൾക്ക് ദേഷ്യം വന്നു. നിന്റെ ചെവിക്ക് എന്തു പറ്റി? ഇത്ര വലിയ ശബ്ദം നിനക്ക് കേൾക്കാനാവില്ലെന്നോ? ഈ ശബ്ദം എൻ്റെ ചെവി തകർക്കുകയാണ്. എന്നിട്ടും നിനക്കത് കേൾക്കാനാവാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകേട്ട് അവൾ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. എന്തുകൊണ്ട് ഞാൻ കേട്ടില്ല എന്ന് വച്ചാൽ അങ്ങനെ ഒരു ശബ്ദമില്ലാത്തതുകൊണ്ടു തന്നെ. ഉണ്ടാവാത്ത ശബ്ദം എങ്ങനെ കേൾക്കാനാണ്? നിങ്ങൾക്കിപ്പോഴും ഉറക്കപ്പിച്ച് വിട്ടില്ലെന്നു തോന്നുന്നു. അയാൾ ആകെ ആശങ്കയിലായി. അവൾ പറയുന്നതാണോ സത്യം, അതോ താൻ കേൾക്കുന്നതോ? ഒരാൾ ശബ്ദം കേൾക്കുന്നു, മറ്റൊരാൾ അത് കേൾക്കുന്നേയില്ല. ഇതെന്തു മറിമായം? അവൾ പറഞ്ഞതു തന്നെയോ ശരി? ഞാനിപ്പോഴും സ്വപ്നം കാണുകയാണോ? ശരി ശരി എന്നു പറഞ്ഞ് അയാൾ വീണ്ടും കിടന്നു. മനസ്സിൽ വേണ്ടാത്തത് വിചാരിച്ചു കിടക്കാതെ ദൈവത്തെ ഓർത്ത് കിടക്കൂ എന്നയാളെ ശാസിച്ചുകൊണ്ട് അവൾ വീണ്ടും ഉറക്കത്തിലായി. പക്ഷേ അയാൾക്കുറങ്ങാനായില്ല. ആ നശിച്ച ശബ്ദത്തിൽ നിന്ന് അയാൾക്ക് മോചനം നേടാനുമായില്ല. അപ്പോഴും ആ ശബ്ദം അയാളുടെ ചെവികളിൽ ഇരച്ചു കയറുകയായിരുന്നു. അതിവേഗത്തിലോടുന്ന ഒരു തീവണ്ടി നിരപ്പില്ലാത്ത പാളങ്ങളിൽ കൂടി പായുമ്പോഴത്തെ ശബ്ദം പോലെ. എന്നിട്ടും സുമിത്രയെ വെറുതെ അലോസരപ്പെടുത്തേണ്ട എന്നു കരുതി അയാൾ അസ്വസ്ഥതയെ ഉള്ളിലൊതുക്കാൻ വിഫലശ്രമം നടത്തി. സുമിത്ര എത്ര ഭാഗ്യവതി! എത്ര വേഗം അവൾ ഉറക്കത്തിലായി. ഈ ഗ്രാമത്തിലേക്ക് തിരിച്ചുവന്ന കാര്യം ഓർക്കാതിരിക്കാൻ അയാൾക്കായില്ല. നഗരത്തിലെ ദീർഘജീവിതം അയാളിൽ സമാഹരിച്ച വിരസത കൊഴുപ്പുപോലെ അടിഞ്ഞുകൂടിയിരുന്നു. കൃത്രിമച്ചിരി മുഖത്തിട്ടോടിപ്പോകുന്ന വലിയ തിരക്കുകൾ, നിത്യമായ ഹർത്താലുകൾ, എപ്പോഴെങ്കിലും കിട്ടുന്ന ക്ലോറിൻ ചുവ കലർന്ന പൈപ്പുവെള്ളം, വാർപ്പ് കെട്ടിടങ്ങൾ വാരിക്കൂട്ടുന്ന ചൂട് വാരിയെടുത്തു വരുന്ന നശിച്ച പൊടിക്കാറ്റ്, കാണുമ്പോഴുള്ള വെറും തലയിളക്കലുകൾ, തീരെ ചോരയോട്ടമില്ലാത്ത ഉപചാര ഭാഷണങ്ങൾ. എന്തൊരു അറപ്പിക്കുന്ന ജീവിതമായിരുന്നു അത്. ഇന്നും അതേക്കുറിച്ച് ഓർക്കുമ്പോൾ വല്ലാത്ത ഓക്കാനം തേട്ടി വരുന്നു. എന്നിട്ടും ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷമേ നാട്ടിൽ സ്വന്തമായി ഉണ്ടാക്കിയ വീട്ടിലേക്ക് വരാനായുള്ളൂ.
കുട്ടികളുടെ പഠിപ്പ്, ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിനോടുള്ള അടുപ്പം, അങ്ങനെ പലതും അതിന് കാരണമായി പറയാം. ആ തീരുമാനത്തിൽ ഒരുപാട് പഴി കേട്ടു. എന്തൊരു വിഡ്ഢിത്തമാണ് അരവിന്ദൻ ചെയ്തത്. എല്ലാവരും നഗരത്തിലേക്ക് ചേക്കേറുന്ന ഇക്കാലത്ത് ബുദ്ധിയുള്ള ആരെങ്കിലും നഗരം വിട്ട് ആ ഓണം കേറാ മൂലയിലേക്ക് പോകുമോ? ഇത്രയും കാലം ഇവിടെ ജീവിച്ച നിന്റെ വേരു മുഴുവൻ ഇവിടെയല്ലേ? നിന്റെ മക്കൾക്ക് അവിടെ കൂട്ടുകാരെ കിട്ടുമോ? നിന്നെ തന്നെ അവിടെ ആർക്കെങ്കിലും പരിചയം കാണുമോ? ഇപ്പോൾ നിങ്ങൾ കാണിക്കുന്ന വൈകാരിക ദൗർബല്യത്തിന് പിന്നീട് വലിയ വില കൊടുക്കേണ്ടി വരും. അഭ്യുദയകാംക്ഷികൾ അയാളെ ഗുണദോഷിച്ചുകൊണ്ടേയിരുന്നു. അവർ പറയുന്നതും ശരിയായിരിക്കാം. ഇവിടെ അയാൾ അറിയുന്നവരും അയാളെ അറിയുന്നവരും ധാരാളമുണ്ട്. സാഹിത്യ സമ്മേളനങ്ങളുണ്ട്, സംഗീത കച്ചേരികളുണ്ട്, നൃത്ത മഹോത്സവങ്ങളുണ്ട്. അതൊക്കെ വിട്ട് ഇപ്പോൾ മക്കൾക്ക് അപരിചിതമായി തോന്നുന്ന ഒരിക്കൽ തൻ്റേതായിരുന്ന ഗ്രാമത്തിലേക്ക് തിരിച്ചുപോക്ക് വിഡ്ഢിത്തം തന്നെയാവും. പക്ഷേ അയാളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഭാര്യയും മക്കളും തന്നോടൊപ്പം നിന്നത് അയാളെപ്പോലും അത്ഭുതപ്പെടുത്തി. മകൻ പറഞ്ഞു, അച്ഛാ, ആളുകൾ പറയുന്നത് ശരിയാവാം. അച്ഛന് ഇവിടെ പഴയ സുഹൃത്തുക്കൾ ഉണ്ടാവാം, വായനശാലയും ഉണ്ടാവാം. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാം ആ മുതൽ തുടങ്ങേണ്ടിയിരിക്കുന്നു. എന്നും നാട്ടുമ്പുറം എന്നു കേൾക്കുമ്പോൾ ഞങ്ങൾക്കും ഒരിഷ്ടം തോന്നുന്നു. നമുക്കൊന്ന് പോയി നോക്കാം, തീരെ പറ്റിയില്ലെങ്കിൽ തിരിച്ചു വരാമല്ലോ. സുമിത്രയ്ക്കാകട്ടെ താൻ നട്ടുവളർത്തിയ പൂന്തോട്ടം വിട്ടു പോരുന്നതിൽ മാത്രമായിരുന്നു വിഷമം. കിണറ്റിലെ ആഴങ്ങളിലെ അറകളിൽ തപം ചെയ്തിരിക്കുന്ന ഏറെ തണുത്ത വെള്ളവും അയാൾക്ക് പുതിയ പ്രാണൻ നൽകിയതുപോലെ. പക്ഷേ താൻ ഒരിക്കൽ വിട്ടുപോയ, ഇപ്പോഴും മനസ്സിൻ്റെ ഉള്ളറകളിൽ ഒളിപ്പിച്ചു വച്ച പഴയ ഗ്രാമത്തിലേക്കല്ല താൻ തിരിച്ചു വന്നതെന്ന് അയാൾക്ക് മക്കളേക്കാൾ വേഗത്തിൽ പിടിച്ചെടുക്കാനായി. മുന്നനുഭവങ്ങളില്ലാത്തത് അവരുടെ ഭാഗ്യം. കഥകളിയും സംഗീതവുമൊക്കെ പതുക്കെ അപ്രസക്തമാവുന്നു. മിമിക്രിയും അടിപൊളി സംഗീതവും കടന്നുവരുന്നു. താൻ പഠിച്ച, നാട്ടുമാവു പടർന്നു നിൽക്കുന്ന പഴയ എയ്ഡഡ് എൽ പി സ്കൂൾ പഠിക്കാൻ കുട്ടികളില്ലാതെ ഒറ്റപ്പെട്ടു നിൽക്കുന്നു. പകരം സി ബി എസ് ഇ സ്കൂളുകളും വലിയ പ്രൈവറ്റ് ആസ്പത്രികളും വാഹനങ്ങൾ തിരക്കിയോടുന്ന നിരത്തുകളും അയാളെ വല്ലാതെ അമ്പരപ്പിച്ചു. നെൽവയലുകളുടെ സ്ഥാനത്ത് കൂറ്റൻ ആകാശഗോപുരങ്ങൾ ഉയർന്നു നിൽക്കുന്നു. എന്നിട്ടും അയാൾ തൻ്റെ പഴയ ഓർമ്മയുടെ മേൽ പുതിയ വീട് കെട്ടിപ്പൊക്കി. കുട്ടിക്കാലത്ത് താൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പുഴയുടെ തീരത്ത് തൊട്ടപ്പുറത്ത് തങ്ങൾ കുട്ടികൾ ഒളിച്ചു കളിച്ചിരുന്ന പച്ചപ്പുൽ നിരപ്പിട്ട കുന്ന്. വൈകുന്നേരങ്ങളിൽ അസ്തമയം കണ്ടിരുന്നത് ആ കുന്നിൻ മുകളിൽ നിന്നായിരുന്നു. അവിടെ ഇരുന്നാൽ ഒഴുകുന്ന തെളിഞ്ഞ പുഴ വലിയൊരു കാഴ്ചയായിരുന്നു. മകൻ ഏതോ I T കമ്പനിയിൽ ജോലി നേടി വൻ നഗരങ്ങളിലും വിദേശ നഗരങ്ങളിലുമായി കഴിയുന്നു. മകൾ വിവാഹം കഴിഞ്ഞ് ഉത്തരേന്ത്യയിൽ ചേക്കേറി. അയാളും സുമിത്രയും വീട്ടിൽ ഒറ്റക്കായി.
എത്ര പെട്ടെന്നാണ് സുമിത്ര ഇവിടെ അവളുടെ സാമ്രാജ്യം കെട്ടിയുയർത്തിയത്. തൊടി നിറയെ പച്ചക്കറി ചെടികൾ പൂത്തുവിളഞ്ഞു നിൽക്കുന്നു. വെണ്ടയും വഴുതനയും കൈപ്പക്കയുമൊക്കെയായി വർത്തമാനം പറഞ്ഞും അവയ്ക്ക് വളമിട്ടും അവൾ സ്വന്തമായ ഒരു ലോകമുണ്ടാക്കുന്നു. അയൽപക്കക്കാർക്ക് സ്വന്തം തോട്ടം കാണിച്ചു കൊടുത്തും പുതിയ തോട്ടങ്ങൾ ഉണ്ടാക്കാനുള്ള പ്രേരണ നൽകിയും അവൾ കഴിയുന്നു. അല്ലെങ്കിലും ഏതു പരിതസ്ഥിതിയുമായി ഇണങ്ങാനും സ്വയം രൂപീകരണങ്ങൾ നടത്താനുമുള്ള അവളുടെ കഴിവ് അയാൾക്കെന്നും അത്ഭുതമായിരുന്നു. അതുകൊണ്ട് ആ വീട്ടിൽ ഒറ്റപ്പെട്ടത് അയാൾ മാത്രമായിരുന്നു. തന്റെ മനസ്സിൽ പൂത്തുനിന്നിരുന്ന പൂമരങ്ങളൊക്കെ വാടിക്കരിഞ്ഞു നിൽക്കുന്നു. എന്തിന്, മനസ്സിനിണങ്ങിയ ഒരു കൂട്ടുകാരനെ പോലും താൻ ജനിച്ചു വളർന്ന നാട്ടിൽ കണ്ടെത്താൻ അയാൾക്കായില്ലെന്നത് ഒരു പക്ഷേ അയാളുടെ കുറ്റം തന്നെയാവാം. കാരണം എത്ര കൂട്ടുകാരെയാണ് സുമിത്ര പെട്ടെന്നുണ്ടാക്കിക്കളഞ്ഞത്. അവൾ അവർക്ക് താനുണ്ടാക്കിയ തോട്ടം കാണിച്ചു കൊടുക്കുന്നു. അവരുടെ കഥകൾ അനുഭാവത്തോടെ കേൾക്കുന്നു. അവരുടെ ചെറിയ ചെറിയ സങ്കടങ്ങളിൽ ആശ്വാസമേകുന്നു. താനാകട്ടെ ചെടിച്ചട്ടിയിലേക്ക് പറിച്ചു നടപ്പെട്ട ഒരു നാടൻ പൂച്ചെടിയെ പോലെ കേവലം അന്യനായി കഴിയുന്നു. അതിവേഗം തനിക്കു ചുറ്റും ഗ്രാമം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഉയർന്നു വലുതാവുന്ന കെട്ടിടങ്ങൾ, ആർത്തു പെരുകുന്ന ശബ്ദങ്ങൾ, ചീറിപ്പാഞ്ഞു വരുന്ന വാഹനങ്ങൾക്കു മുമ്പിൽ പലപ്പോഴും അയാളുടെ സ്വപ്നാടനം തടസ്സപ്പെട്ടു. എന്താ വയസ്സാ, ചാവാൻ കൽപ്പിച്ചുകൂട്ടി നടക്കുകയാണോ? ഒരു ദിവസം വീണ്ടും പണ്ട് തന്റെ കാതുകളിലേക്ക് ഇരച്ചു കയറിയ അതേ ശബ്ദം അയാളെ അലോസരപ്പെടുത്താൻ തുടങ്ങി. ഒരിക്കലും അത് പൂർണ്ണമായി ഇല്ലാതായിട്ടില്ല എന്നപ്പോഴയാൾ ഓർത്തു. പതുക്കെ പതുക്കെ താൻ ആ ശബ്ദത്തോട് സമരസപ്പെടുന്നതാവണം. അല്ലെങ്കിൽ തന്റെ അസ്വസ്ഥത സുമിത്രക്കു കൂടി പകരണ്ട എന്നു കരുതിയാവണം. എന്നാൽ ഈ തവണ അത് കൂടുതൽ അസഹ്യമായിരുന്നു. തൊട്ടടുത്തുനിന്ന് കേൾക്കുന്നതുപോലെ അയാൾ ചെവി പൊത്തിപ്പിടിച്ചു. പക്ഷേ ആ ഘോര ശബ്ദം ഞരമ്പുകളിലൂടെ ആസുരമായി ഊളിയിടുകയായിരുന്നു. പെട്ടെന്ന് സുമിത്രയും ചാടി എഴുന്നേറ്റു. അവളും ആ ശബ്ദം കേട്ടിരിക്കണം. എന്താണ് പതിവില്ലാത്ത ഒരു ശബ്ദം, തൊട്ടടുത്തുനിന്ന് കേൾക്കുന്നതുപോലെ? അതു കേട്ടപ്പോൾ അയാൾക്ക് ആശ്വാസമാണ് തോന്നിയത്. കേട്ടത് വെറും തോന്നലാണെന്ന് അവളെങ്കിലും പറയില്ലല്ലോ. ഞാൻ ഈ ശബ്ദം എന്നോ കേൾക്കാൻ തുടങ്ങിയതാണ്. പക്ഷേ നീ പോലും അത് വിശ്വസിച്ചില്ല. ഏതായാലും നമുക്കൊന്ന് പുറത്തുപോയി നോക്കാം. അയാളും സുമിത്രയും ടോർച്ചെടുത്ത് പുറത്തേക്ക് നടന്നു. പുറത്തുവന്ന അവർ കണ്ടത് കുന്നിൻ്റെ മുകളിൽ വെളിച്ചവും ബഹളവുമാണ്. അവിടെ മൂന്നു നാലു ജെ സി ബികൾ കുന്നിടിച്ചു നിരത്തുകയാണ്. അന്തരീക്ഷം മുഴുവനും കാവിപ്പൊടിയിൽ മുങ്ങിയിരിക്കുന്നു.
അയാൾക്ക് അരിശം വന്നു. ആരോട് ചോദിച്ചാണ് ഈ അക്രമം കാണിക്കുന്നത്? ഇതനുവദിച്ചുകൂടാ. അവരോട് ചോദിച്ചിട്ടു തന്നെ കാര്യം. അയാൾ പുറപ്പെട്ടു. വേണ്ട, ഇപ്പോൾ പോവണ്ട. ഏതു തരക്കാരാണെന്ന് അറിയില്ല. രാവിലെ മറ്റാൾക്കാരെയും കൂട്ടി ചോദിക്കാം, ഭാര്യ അയാളോട് പറഞ്ഞു. അവൾ പറയുന്നത് ശരിയാണെന്ന് അയാൾക്കും തോന്നി. പക്ഷേ അയാൾക്ക് അത് ഒരു കാളരാത്രിയായി മാറി. അയാളുടെ ഞരമ്പുകളിൽ, തലച്ചോറിൽ ആ കീറി മുറിക്കുന്ന ശബ്ദം ഓടി നടന്നു. ആദ്യത്തെ അസ്വസ്ഥതയ്ക്കു ശേഷം സുമിത്ര ഉറക്കത്തിലേക്ക് കടന്നിരിക്കുന്നു. ഭാഗ്യവതി. ഒടുവിൽ രാത്രിയിലെപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണിരിക്കണം. രാവിലെ ഉറക്കച്ചടവോടെ എഴുന്നേറ്റപ്പോൾ കുന്നിൻപുറം കല്യാണം കഴിഞ്ഞ വീട് പോലെ ശാന്തമായിരുന്നു. പക്ഷേ ഒറ്റ രാത്രി കൊണ്ട് കുന്നിൻ്റെ മുക്കാൽ ഭാഗവും തിന്നു തീർത്തിരിക്കുന്നു. ഇനിയതു കണ്ടില്ലെന്നു നടിക്കാനാവില്ല. അയാൾ അയൽപക്കക്കാരെ വിളിച്ചുകൂട്ടി. അവരും കുന്നിൻ്റെ അവസ്ഥ കണ്ട് അമ്പരന്നു. രാത്രിയിലെ ശബ്ദകോലാഹലം അവരും കേട്ടിരുന്നുവത്രേ. പക്ഷേ ഇത്ര വലിയ അക്രമമാണ് നടന്നതെന്ന് അവരും വിചാരിച്ചില്ലത്രേ. അയാൾ അവരെയും കൂട്ടുപിടിച്ച് നേരെ പഞ്ചായത്തിലേക്കാണ് പോയത്. അവരറിയാതെ ഇങ്ങനെ ചെയ്യാൻ ധൈര്യം വരുമോ? പഞ്ചായത്ത് പ്രസിഡന്റ് അയാളെ കണ്ടതും വെളുക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അല്ല, സാറിനെയൊന്നും ഇങ്ങോട്ട് കാണാറില്ലല്ലോ, അത്ഭുതം തന്നെ. കൂടെ അയൽപക്കക്കാരൊക്കെയുണ്ടല്ലോ, എന്തു പറ്റിയാവോ? ഒന്നും അറിയാത്തവനെ പോലെ സംസാരിക്കുന്നത് കേട്ട് അയാൾക്ക് ദേഷ്യം വന്നു. അയാൾ അത് പുറത്ത് കാണിക്കാതെ പറഞ്ഞു, ഇന്നലെ രാത്രി ഞങ്ങളുടെ തൊട്ടടുത്തുള്ള കുന്നു കുത്തിയിളക്കി മണ്ണൊക്കെ ആരോ കൊണ്ടുപോയി. പഞ്ചായത്തിന്റെ അനുവാദമില്ലാതെ അത് നടക്കില്ലല്ലോ. ഉവ്വോ, ഞങ്ങൾ അറിഞ്ഞതേയില്ലല്ലോ. അവർ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൽ നിന്ന് നേരിട്ട് അനുവാദം വാങ്ങിയിരിക്കും. അവരൊക്കെ വലിയവരല്ലേ, ഉന്നതങ്ങളിൽ സ്വാധീനമുള്ളവർ. ആർക്ക് തടയാനാവും അവരെ? നമുക്ക് കോടതിയിൽ പോകാം. സ്വാധീനവും ശക്തിയുമുള്ളവർക്കു മാത്രം ഇവിടെ ജീവിച്ചാൽ പോരല്ലോ. ഈ നഗ്നമായ അതിക്രമം കണ്ട് കയ്യും കെട്ടി നിൽക്കുന്നത് ശരിയല്ലല്ലോ. നമുക്കിതിനെതിരെ പ്രതികരിക്കണ്ടേ? പ്രസിഡന്റിന്റെ ഭാവം മാറിയതുപോലെ. അല്ല, കേസും കൂട്ടവുമൊക്കെയായി നമ്മൾ എന്തിനു മുന്നോട്ടു പോണം? ആ കുന്ന് അവിടെ നിന്നിട്ടെന്തു കാര്യം? അതു നിരപ്പാക്കി അവിടെ ഒരു ഫാക്ടറി പണിതാൽ ഈ പഞ്ചായത്തിലുള്ള എത്ര പേർക്ക് ജോലി കിട്ടും? അത് ഈ നാടിന്റെ പുരോഗതിക്ക് സഹായമാവില്ലേ? അതിനെന്തിനാണ് ഈ കുന്നു തന്നെ ഇടിക്കുന്നത്? ഒഴിഞ്ഞ എത്രയോ സ്ഥലം വേറെയുണ്ടല്ലോ. വികസനം എന്നത് പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടാവരുതല്ലോ. പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിനെ നിസ്സാരമായി കാണരുത്. പ്രസിഡന്റ് സംസാരത്തിൽ മടുപ്പുള്ളതുപോലെ പറഞ്ഞു. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നമ്മൾ എതിർത്താലും അവരിതൊക്കെ നടത്തിയിരിക്കും. അപ്പോൾ നമ്മൾ കണ്ണടച്ചാൽ അത് നമുക്കും നല്ലതാണ്.
അയാൾ അർത്ഥം വെച്ചെന്ന പോലെ പറഞ്ഞു. ഇനി ഇവിടെ നിന്നിട്ടും സംസാരിച്ചിട്ടും വലിയ കാര്യമില്ലെന്ന് അയാൾക്ക് ബോധ്യമായി. നമുക്ക് പോകാം, അയാൾ കൂടെ വന്നവരോട് പറഞ്ഞു. കൂടെ വന്നവരിൽ പലർക്കും വന്നപ്പോഴത്തെ ആവേശം ഇപ്പോൾ കാണുന്നില്ലെന്ന് അയാൾക്ക് തോന്നി. എങ്കിലും ഏതാനും ചെറുപ്പക്കാർ ഒപ്പം നിന്നത് അയാൾക്ക് സന്തോഷമുണ്ടാക്കി. അവരുമായി ചേർന്ന് അയാൾ കലക്ടറെ ചെന്നു കണ്ടു. കലക്ടറും കൈമലർത്തി. പക്ഷേ അയാൾ പിന്മാറാൻ തയ്യാറായിരുന്നില്ല. അടിയന്തിരമായി കുന്നിടിക്കൽ നിർത്തിയില്ലെങ്കിൽ താൻ നാളെ മുതൽ നിരാഹാരം ആരംഭിക്കുമെന്ന് അയാൾ പ്രഖ്യാപിച്ചു. അപ്പോഴും പതിനായിരം ജെ സി ബികൾ ഒന്നിച്ച് അയാളുടെ ചെവിയിൽ അലറിക്കൊണ്ടിരുന്നു. പിറ്റേന്നു തന്നെ നിരാഹാരം ആരംഭിച്ചു. അതോടെ ഗ്രാമം രണ്ടായി പകുക്കപ്പെട്ടു. ഒരു ഭാഗത്ത് തനിക്കൊപ്പം ഏതളവിലും നിൽക്കുന്നവർ, വികസനത്തിനെതിരെ നിൽക്കുന്നവരെ ഒറ്റപ്പെടുത്താൻ കച്ചകെട്ടിയവർ മറുചേരിയിൽ. നിരാഹാരത്തിനെതിരെ കല്ലേറും കൂക്കിവിളിയും നടന്നു. വലിയ ഏറ്റുമുട്ടൽ നടക്കുമെന്ന് തോന്നിയപ്പോൾ സർക്കാർ ഇടപെട്ടു. മണ്ണെടുപ്പ് തൽക്കാലം നിർത്തിവയ്ക്കാൻ കലക്ടർ ഉത്തരവ് നൽകി. അതോടെ നാട്ടിൽ അയാൾക്കെതിരെ ശത്രുക്കളേറി. അയാൾക്കെതിരെ വധഭീഷണി വന്നു. വീട് രാത്രികളിൽ പലവട്ടം കല്ലേറിനിരയായി. എന്നിട്ടും തന്റെ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറിയില്ല. പക്ഷേ അയാളുടെ ഒപ്പം നിൽക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നു. പല കാര്യങ്ങൾ പറഞ്ഞ് ഓരോരുത്തരായി പിന്മാറാൻ തുടങ്ങി. സുമിത്രയെയും സമൂഹം ഒറ്റപ്പെടുത്തി. അവളുടെ അടുക്കളത്തോട്ടം പോലും നശിപ്പിച്ചു. ഒരു ദിവസം കണ്ണീരോടെ അവൾ അയാളുടെ മുമ്പിൽ വന്നു നിന്നു. ആർക്കും ഇതൊന്നും പ്രശ്നമില്ലെങ്കിൽ നമുക്ക് മാത്രം എന്താണ് പ്രശ്നം? ഞാൻ ഈ ലോകത്തിൽ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ചെടികളെപ്പോലും അവർ വെറുതെ വിടുന്നില്ല. അപ്പോഴും അയാളുടെ തലച്ചോറിൽ ജെ സി ബികൾ അലറുകയാണ്. കോടതിയിൽ നിന്ന് കുന്നിടിക്കാനുള്ള ഉത്തരവ് നേടിയവർ ആഹ്ലാദ നൃത്തം വയ്ക്കുന്നു. കുന്ന് നിസ്സഹായതയോടെ പടിയിറങ്ങുകയാണ്. യന്ത്രങ്ങളുടെ ഇരമ്പൽ അയാളുടെ രക്തകോശങ്ങളിൽ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കുമ്പോഴും അയാൾ മടക്കയാത്രയ്ക്കൊരുക്കം കൂട്ടി. പക്ഷേ അതാരുടെ മരണമായിരുന്നു? അയാളുടേതോ കുന്നുകളുടേതോ? വീണ്ടും കാണാം പ്രതീക്ഷയോടെ. നന്ദി.